നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയോട് മാധ്യമങ്ങളാണ് ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചത്. രസകരമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. ആരാകും കോടിപതി എന്ന് ചോദിക്കുന്നത് പോലെയാണ് അതിന്റെ ഉത്തരമെന്നായിരുന്നു ഖാർഗെയുടെ നർമ്മം കലർന്ന മറുപടി. അമിതാഭ് ബച്ചന്റെ കോൻ ബനേഗ കരോഡ്പതി മോഡലിലായിരുന്നു ഖാർഗെ മറുപടി നൽകിയത്. ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ സർക്കാർ ഉണ്ടാക്കിയാൽ ആരാകും പ്രധാനമന്ത്രി എന്ന് സഖ്യത്തിലെ നേതാക്കളെല്ലാം ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. ഷിംലയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഖാർഗെ മാധ്യമപ്രവർത്തകർക്ക് മറുപടി നൽകിയത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന ചോദ്യങ്ങൾക്കുള്ള ചർച്ച അനാവശ്യമാണ്. കോൺഗ്രസ് ഭരിച്ച 10 വർഷക്കാലം നോക്കൂ. 2004 മുതൽ 2014 വരെ ഞങ്ങൾ ഭരിച്ചിരുന്നു. അന്നൊന്നും ഞങ്ങൾ സർക്കാർ രൂപീകരിച്ചത് തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടല്ലെന്നും ഖാർഗെ ഓർമ്മിപ്പിച്ചു. 2004-ൽ കോൺഗ്രസ് നേതാക്കൾക്ക് സോണിയാഗാന്ധി പ്രധാനമന്ത്രിയാവണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ അവർ അതിന് തയ്യാറായില്ല. ഞങ്ങൾക്ക് ഭൂരിപക്ഷമില്ലായിരുന്നു. 140 സീറ്റായിരുന്നു ലഭിച്ചത്. 2009-ൽ 209 സീറ്റുകൾ നേടിയാണ് ഞങ്ങൾ വീണ്ടും അധികാരത്തിലെത്തിയത്. UPA സഖ്യമുണ്ടാക്കി ഞങ്ങൾ 10 വർഷമാണ് ഭരിച്ചതെന്നും ഖാർഗെ പറഞ്ഞു. ചിലപ്പോഴൊക്കെ ബുദ്ധിശാലികളായ ആളുകൾ പോലും ചരിത്രം മറക്കുമെന്ന് BJPയെ ലക്ഷ്യമിട്ടുകൊണ്ട് ഖാർഗെ പറഞ്ഞു. ഇന്ത്യ സഖ്യത്തിന് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെന്ന് BJPയും നരേന്ദ്രമോദിയും പ്രചരണം നടത്തിയിരുന്നു. BJP ഈ രാജ്യത്തോട് കള്ളം പറഞ്ഞിരിക്കുകയാണ്. 2014-ൽ 2 കോടി തൊഴിൽ ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. വിലക്കയറ്റം കുറയുമെന്ന് അവർ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒന്നും നടപ്പിലാക്കിയില്ല. 2014-ലും 2019-ലും പ്രധാനമന്ത്രി വമ്പൻ വാഗ്ദാനങ്ങളാണ് നൽകിയത്. എന്നാൽ ജയിച്ചതിനു ശേഷം അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. പ്രകൃതി ദുരന്തം അലയടിച്ചപ്പോൾ മോദി ഒരിക്കലും ഹിമാചലിനെ സഹായിച്ചില്ല. രാജ്യത്തെ സംസ്ഥാന സർക്കാരുകളെ വീഴ്ത്താനാണ് BJP ആകെ ശ്രമിക്കുന്നത്. ഹിമാചലിലെ കോൺഗ്രസ് സർക്കാരിനെയും അവർ വീഴ്ത്താൻ നോക്കിയെന്നും ഖാർഗെ ആരോപിച്ചു. ഫെബ്രുവരിയിൽ സംസ്ഥാന സർക്കാരിനെ വീഴ്ത്താനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നു. ഇതാണ് ഖാർഗെ വിമർശനത്തിനായി ഉയർത്തിക്കാണിച്ചത്. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്തായാലും രാഹുൽ ഗാന്ധി ആകാനാണ് സാധ്യതയെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. നേതാക്കൾക്കും അത് തന്നെയാണ് ആഗ്രഹവും. ഏതായാലും ജനവിധി എന്തെന്നറിയാൻ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒരു അധികാരമാറ്റം അത് ഉടൻ ഉണ്ടാകുമെന്ന് ഉറപ്പ്.